MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2024 ഫെബ്രുവരി മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി 1-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 20-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ 12-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി 13-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ധനുരാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അവിടെ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ലഗ്നത്തിലാണ്. ഇത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും വരാൻ ഇടയാക്കുന്നതല്ലായിരിക്കും. പക്ഷേ സൂര്യൻ രണ്ടിൽ നിൽക്കുന്ന സമയത്ത് നേത്രസംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊഴിച്ചാൽ ആരോഗ്യസ്ഥിതികളിൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഫെബ്രുവരി 5-ാം തീയതി നിങ്ങളുടെ രണ്ടാം ഭാവവും ചൊവ്വയുടെ ഉച്ചസ്ഥാനവുമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ദൃഷ്ടിയും അഞ്ചാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളും മറ്റും കൊടുക്കുന്നവർക്ക് അതിൽ വിജയം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി അഞ്ചിൽ പതിക്കുന്നത് കാരണം നിങ്ങളിൽ ഒരു അലസത വരാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വായുടെ സ്ഥിതി നല്ലതായിരിക്കും. അഞ്ചിൽ ഗുരു നിൽക്കുന്നതിനാലും ലവ് റിലേഷനിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ഇത് ശുഭസമയമായിരിക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യനും ചൊവ്വായും രണ്ടിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ നിങ്ങളുടെ വാണിയിൽ മാറ്റങ്ങളുണ്ടാകും. അതിനാൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അടുത്തതായി ധനുരാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ 20-ാം തീയതി വരെ രണ്ടാം ഭാവമായ മകരത്തിലും അതിനുശേഷം മൂന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. 20-ാം തീയതി വരെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ അതിനുശേഷം ബുധൻ മൂന്നിൽ പ്രവേശിക്കുമ്പോൾ ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാനോ ചില്ലറ സൗന്ദര്യപ്പണക്കങ്ങൾ വരാനോ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ സൂര്യനാണ്. സൂര്യൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതായിരിക്കും. 13-ാം തീയതി വരെ രണ്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം മൂന്നിൽ പ്രവേശിക്കുമ്പോൾ ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലായിരിക്കും. ഇവിടെ ശനിയുടെയും ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. എങ്കിലും പൊതുവെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. ഇനി കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ 20-ാം തീയതി വരെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കരിയറിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ അതിനുശേഷം ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടാനും കൂടുതൽ പരിശ്രമം ചെയ്യാനും ഇടവരും. അത് കാരണം നിങ്ങൾക്ക് ടെൻഷനും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ സമയത്ത് ധൃതി പിടിക്കാതെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ.
ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 7ഉം 10ഉം ഭാവങ്ങളുടെ അധിപൻ ബുധനാണ്. ബിസിനസ് ഈ മാസം സാമാന്യമായിരിക്കും. എങ്കിലും മാസാവസാനം പ്രോഫിറ്റിൽ കുറവുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സാമ്പത്തിക സ്ഥിതികളും ഈ മാസം സാമാന്യമായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ ഈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.